നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL താരലേലത്തിന് ശേഷം ഓരോ സ്ക്വാഡിനെയും പരിചയപ്പെടുത്തുന്ന വീഡിയോ സീരീസിൻ്റെ 10-ാമത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ കടക്കുന്നു. ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിൻ്റെ സ്ക്വാഡിനെ കുറിച്ചാണ്. സ്ക്വാഡിൻ്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ നമുക്ക് വേറെ വിശദമായിട്ട് തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അതിന് വേറെ വീഡിയോ സീരീസ് വരുന്നുണ്ട്. ഇപ്പോൾ സ്ക്വാഡൊന്ന് പരിചയപ്പെടുത്തുന്നു എന്ന് മാത്രമാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. നോക്കുക, RCBയുടെ സ്ക്വാഡ് സൈസ് 22 ആണ്. 22 താരങ്ങളാണ് സ്ക്വാഡിലുള്ളത്. മാക്സിമം 25 താരങ്ങളെ എടുക്കാം. മിനിമം 18 താരങ്ങളാണ് വേണ്ടത്. എന്തായാലും 22 താരങ്ങളുടെ സ്ക്വാഡ് അവർ അസംബിൾ ചെയ്തിട്ടുണ്ട്. ഓപ്ഷനിലും റീറ്റൻഷനിലും ഒക്കെ ആയിട്ട് 119.25 കോടി രൂപയാണ് അവർ ചെലവഴിച്ചത്. പേഴ്സിൽ 75 ലക്ഷം ബാക്കിയുണ്ട് എന്നർത്ഥം. അതവിടെ ഇരിക്കട്ടെ. ആരൊക്കെയാണ് സ്ക്വാഡിലുള്ളത്? കിങ് കോഹ്ലി, അദ്ദേഹത്തെ അവർ നിലനിർത്തിയിരുന്നു. ഒപ്പം Rajat Patidar, Yash Dayal, ഈ താരങ്ങളെ അവർ നിലനിർത്തിയതാണ്. കൂടാതെ സ്ക്വാഡിലേക്ക് എത്തിച്ചിട്ടുള്ളത് Liam Livingstone, ഇംഗ്ലീഷ് ഓൾറൗണ്ടർ, പ്രധാനമായും വെടിക്കെട്ട് ബാറ്ററാണ്. ലെഗ് സ്പിന്നും ഓഫ് സ്പിന്നും ഒക്കെ ഒരുപോലെ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബൗളറാണ്. സോ Liam Livingstone, ഒപ്പം Jitesh Sharma മറ്റൊരു വെടിക്കെട്ട് ബാറ്റർ, ഒപ്പം ഓസ്ട്രേലിയയുടെ പേസർ Josh Hazlewood, ഇംഗ്ലണ്ടിൻ്റെ വെടിക്കെട്ട് താരം Phil Salt, കൂടാതെ സ്പിൻ ബൗളർ Suyash Sharma, Rasikh Dar സലാം, പിന്നെ കൃണാൽ പാണ്ഡ്യ ഓൾറൗണ്ടറായിട്ട് ഉപയോഗപ്പെടുത്താവുന്ന താരം, ഭുവനേശ്വർ കുമാർ പേസ് ബൗളിംഗ് കൊണ്ട് അവർക്ക് വലിയ രൂപത്തിൽ ഗുണകരമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു ഭുവനേശ്വർ കുമാർ. ഒപ്പം തന്നെ സ്വപ്നിൽ സിംഗ്, പിന്നെ ടിം ഡേവിഡ്, MIയിൽ കഴിഞ്ഞ കുറച്ച് കാലം ഉണ്ടായിരുന്നു, വെടിക്കെട്ട് ബാറ്ററാണ്. സോ ടിം ഡേവിഡ്, ഒപ്പം റൊമാരിയോ ഷെഫേർഡ്, കൂടാതെ നുവാൻ തുഷാര, മനോജ് ബണ്ടാഗെ, Jacob Bethell, Devdutt Padikkal, Swastik Chikara, Lungi Ngidi, Abhinandan Singh, ഒപ്പം മൊഹീത് രാത്തി. ഇതാണ് അവരുടെ ഒരു സ്ക്വാഡ്. മോശമല്ലാത്തൊരു സ്ക്വാഡുണ്ട്, അതാണ് നമുക്ക് എടുത്തു പറയാനുള്ളൊരു കാര്യം. കാരണം Liam Livingstone, Phil Salt, Romario Shepherd, Nuwan Thushara, Josh Hazlewood, Lungi Ngidi, Jacob Bethell തുടങ്ങിയിട്ടുള്ള വിദേശ താരങ്ങളിൽ അവർക്ക് പ്രതീക്ഷ വെക്കാം. അതോടൊപ്പം തന്നെ രജത് പട്ടിദാറും Virat Kohli യും കൃണാൽ പാണ്ഡ്യയും ഒക്കെ ചേരുമ്പോൾ മികച്ച ഒരു സ്ക്വാഡ് അവരുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത്തവണയെങ്കിലും അങ്ങനെയാണല്ലോ, എല്ലാ കൊല്ലവും ഈ കൊല്ലം നമുക്കാണെന്ന് പറയാറുണ്ട്. ഇത്തവണയെങ്കിലും അത് നമുക്കായാൽ മതി എന്നതാണ് RCB ആരാധകർ ആഗ്രഹിക്കുന്നത്. കിങ് കോഹ്ലി വീണ്ടും ക്യാപ്റ്റനായി വരാനുള്ള സാധ്യതയാണ് ഈ സ്ക്വാഡ് കാണുമ്പോഴുള്ളത്. സോ കോഹ്ലിയുടെ കീഴിൽ ഇത്തവണ IPL കിരീടത്തിലേക്ക് RCB പോകുന്നതെന്ന് ഓർത്ത് നോക്കുക. RCB ആരാധകർക്ക് ഇതിൽ പരമാനന്ദം വേറെന്താണ് ഉണ്ടാവുക? സോ അത് സംഭവിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.